ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കി താൽക്കാലിക ജീവനക്കാരെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി മുഖേന കുത്തിനിറച്ചത് മൂലം ആശുപത്രി നൽകുന്ന സേവനങ്ങളിൽ വന്നിട്ടുള്ള വീഴ്ചകളും അപര്യാപ്തതകളും പരിഹരിക്കാൻ സമഗ്രമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ടാണ് ആറ്റിങ്ങൽ അവനവഞ്ചേരി സ്വദേശിയായ ശ്രീരംഗൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് പരാതി നൽകിയത്.
ഈ പൈസ തട്ടിച്ച കാര്യം അവർ റിപ്പോർട്ടായിട്ട് തയ്യാറാക്കി എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അതും വലിയകുന്ന് ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെ ഉള്ളവർ മാറ്റിവെച്ചു. ഇപ്പം ഞാൻ ഒരു ഒരു മാസത്തിന് മുമ്പ് ഡി എം ഒയെ വീണ്ടും ചെന്ന് കണ്ടു. ഞാൻ ഈ കൊടുത്ത പെറ്റീഷൻ മുഖാന്തരം ആ ഫയൽ നമ്പർ മുഖാന്തരം കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ആശുപത്രിയിൽ അയച്ചു, ഇതുവരെ വിളിച്ചില്ല എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വിളിച്ചില്ല, വിളിച്ചതുമില്ല, ഇതുവരെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടില്ല. എന്നിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടറേയും പോയി അവിടെയും കണ്ടു. അപ്പോൾ പറഞ്ഞ് ഇതുവരെ വിളിച്ചില്ല, ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പം അവർ ചെയ്തേക്കുന്ന കാര്യം, ആറാം തീയതി ഹിയറിംഗ് വെച്ചിട്ട് ഈ കഴി ഈ മാസം ആറാം തീയതി ഹിയറിംഗ് വെച്ചിട്ട് എട്ടാം തീയതി എനിക്കൊരു നോട്ടീസ് തന്നു. ആ തപാൽ വന്ന ദിവസം സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. അപ്പം ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, സാർ എനിക്ക് എട്ടാം തീയതി ഒരു നോട്ടീസ് വന്നിട്ട് ആറാം തീയതി ഹിയറിംഗ് വെച്ചാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ ഇന്ന് ഓഫാണ്, ഞാൻ വെളിയിലാണ്, ഞാൻ പിന്നെ തിരിച്ചു വിളിച്ചോളാം എന്നാണ്. തിരിച്ചു വിളിച്ചില്ല. ഞാൻ നേരെ ഡി എം ഒയെ വിളിച്ചു. അപ്പം ഡി എം ഒ പറഞ്ഞു, തിങ്കളാഴ്ച ഇരുന്നൊരു പത്തര മണിയാകുമ്പം എന്നെ വിളിക്കുക, അപ്പം ഞാൻ അതിൻ്റെ റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച ഒരു പത്തര മണിയായപ്പം ഡി എം ഒയെ വിളിച്ച് ഡി എം ഒ വിളിച്ച് ഫയൽ നമ്പർ പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞ് ഞാൻ സൂപ്രണ്ടിനെ വിളിച്ച് ഇപ്പം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ടുള്ള നടപടി എടുപ്പിക്കാമെന്ന് പറഞ്ഞു. പതിനൊന്നേകാലിന് സൂപ്രണ്ട് വന്നു. സൂപ്രണ്ട് വന്ന് സൂപ്രണ്ടിനെ കയറി കണ്ടപ്പം പറഞ്ഞു, ഡി എം ഒ വിളിച്ചിരുന്നു, പ്രശ്നമില്ല, പിന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് പോലും എന്നെ അവർ ഒഴിവാക്കി.
ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരി പണം സ്വീകരിക്കുന്ന വൗച്ചറിന്റെ കൗണ്ടർ ഫയലിൽ കൃത്രിമം കാട്ടി ലക്ഷക്കണക്കിന് രൂപ അപഹരിച്ച സംഭവം ജീവനക്കാരി തവണകളായി പണം തിരിച്ചടയ്ക്കാമെന്ന വ്യവസ്ഥയിൽ ഗൂഢമായി തീർപ്പാക്കിയതായും ശ്രീരംഗൻ പറയുന്നു.
അതിന് മുകളിൽ നിന്ന് പറയുന്നത് അനുസരിക്കുന്ന ഒരു സ്ഥിതി, അത് ഒരു താൽക്കാലിക ജീവനക്കാരി എന്നുള്ള നിലയിൽ അവർ അതിന് നേതൃത്വം കൊടുത്തു. അങ്ങനെ അങ്ങനെ കണക്ക് നോക്കിയപ്പോഴത്തെ രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരം രൂപയാണ്, മുപ്പത്തെട്ടായിരം രൂപയാണ് അവിടെ ഈ തിരിമറി നടന്നിരിക്കുന്നത്.
മുപ്പത്തെട്ട്.
അപ്പോൾ ഈ തിരിമറി സമ്മതിച്ചു. അപ്പോൾ ആ പണം, കാരണം പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ ഇതിൽ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അവിടെ സമരം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ പണം തിരിച്ചടയ്ക്കാം എന്നൊരു പറഞ്ഞു. അങ്ങനെ സൂപ്രണ്ട് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പണം തിരിച്ചടപ്പിക്കുക. തിരിച്ചടപ്പിച്ചു എങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി അവർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്ന് പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് ഒരു എഫ് I R പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഒരു പണം തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ ആ പണം തട്ടിച്ച പണം തിരിച്ച് അടയ്ക്കുമ്പോൾ കേസ് അവിടെ തീരുന്നില്ല. കാരണം തൊണ്ടി മുതൽ ആണ് തിരിച്ചടച്ചിരിക്കുന്നത്. അപ്പോൾ തൊണ്ടി സഹിതം പിന്നെ ഇത് ലഭിച്ചിട്ടും പോലീസ് കേസെടുക്കുന്നില്ല.